എല്ലാവർക്കും Make Hindi Easy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനലിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഹിന്ദി എളുപ്പമാക്കുക എന്നുള്ളതാണ്, അല്ലാതെ ഇതൊരു സ്പോക്കൺ ഹിന്ദി ക്ലാസ് അല്ല. അപ്പോൾ ഈ ഒരു ക്ലാസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏതൊക്കെ മാർഗത്തിലൂടെ ഹിന്ദി പഠിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഹിന്ദി എല്ലാവർക്കും താല്പര്യമുള്ള ഒരു ഭാഷയാക്കി മാറ്റാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ് നമ്മുടെ ഈ ചാനലിലൂടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ ഹിന്ദി കഥകൾ, ഹിന്ദി സിനിമാ പാട്ട്, സിനിമാ ഡയലോഗ്, കോൺവെർസേഷൻ, ന്യൂസ്, അങ്ങനെ ഒരുപാട് മാർഗത്തിലൂടെ ഹിന്ദി പഠിക്കുന്ന എങ്ങനെയാണെന്നും ഈ രീതിയിലൊക്കെ ഹിന്ദി എങ്ങനെ രസകരമായി പഠിക്കാമെന്നൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിലൂടെ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ ശ്രേയ പ്രകാശ് എന്നുള്ള ഒരു ഐ ഡിയിൽ നിന്ന് ഒരു കമന്റ് വന്നിരുന്നു, മോദിജിയുടെയൊക്കെ ചെറിയ പ്രസംഗങ്ങൾ കൂടി ട്രാൻസ്ലേറ്റ് ചെയ്ത് ഈ കഥ പറയുന്ന രീതിയിൽ തന്നെ പറഞ്ഞുകൂടെ, ഇതായിരുന്നു കമന്റ്. അപ്പോൾ ശ്രേയ പ്രകാശ് നമ്മുടെ ഒരുപാട് വീഡിയോസിന്റെ താഴെ കമന്റ് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ പറയാറുള്ള നമ്മുടെ ഒരു പ്രിയപ്പെട്ട വ്യൂവർ കൂടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ജിയുടെ പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗമാണ്. ഇത് നമ്മളെ ഹിന്ദി പഠിക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് വായിച്ചു നോക്കാം. സാത്തിയോ, ഹമാരെ ലിയെ അപ്നെ കിസാനോ കാ ഹിത് സർവോച്ച് പ്രാഥമികത ഹെ. സാത്തി എന്ന് പറഞ്ഞാൽ സുഹൃത്ത് എന്നാണ് അർത്ഥം. സാത്തിയോ സുഹൃത്തുക്കളെ, ഹമാരെ ലിയെ, ഹമാരെ ലിയെ മീൻസ് ഞങ്ങൾക്ക്, അപ്നെ കിസാനോ കാ അപ്ന സ്വന്തം, കിസാൻ കർഷകൻ, ഹിത് ക്ഷേമം, ഗുഡ്നസ് നന്മ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്നു. സർവോച്ച പ്രാഥമികത, സർവോച്ച് മീൻസ് ടോപ്പ് മോസ്റ്റ്, ഏറ്റവും കൂടുതൽ, ഏറ്റവും അധികം. പ്രാഥമികത മീൻസ് പ്രാധാന്യം, പ്രയോറിറ്റി, ഇമ്പോർട്ടൻസ്. അർത്ഥം നോക്കാം. സാത്തിയോ സുഹൃത്തുക്കളെ, ഹമാരെ ലിയെ ഞങ്ങൾക്ക്, അപ്നെ കിസാനോങ്ക ഞങ്ങളുടെ കർഷകർ അല്ലെങ്കിൽ നമ്മുടെ കർഷകരുടെ ഹിത് നന്മ അല്ലെങ്കിൽ ക്ഷേമമാണ് സർവോച്ച പ്രാഥമികത ഹേ ഏറ്റവും പ്രാധാന്യം. സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് നമ്മുടെ കർഷകരുടെ ക്ഷേമമാണ് ഏറ്റവും പ്രാധാന്യം. Friends, the welfare of our farmers is our top most priority. Bharat അപ്നെ കിസാനോ, പശുപാലകോ और मछुआरे भाई बहनों के हितों के साथ कभी भी समझौता नहीं करेगा। भारत अपने किसानों, पशुपालकों और मछुआरे भाई बहनों के हितों के साथ कभी भी समझौता नहीं करेगा। അർത്ഥം നോക്കാം. ഭാരത് ഇന്ത്യ ഭാരതം, അപ്നെ കിസാനോ അപ്ന സ്വന്തം, കിസാൻ കർഷകൻ, അപ്നെ കിസാനോ തന്റെ കർഷകരുടെയും പശുപാലകോ, പശുപാലക്, പശു എന്ന് പറഞ്ഞാൽ അനിമൽ എന്നാണ് അർത്ഥം. പശുപാലകോ മീൻസ് കന്നുകാലികളെ വളർത്തുന്നവർ, കന്നുകാലി വളർത്തുന്നവർ. ഓർ മച്ചുവാരെ ഭായി ബഹനോ, മച്ചുവാര മീൻസ് മത്സ്യത്തൊഴിലാളിയാണ്. ഭായി ബഹനോ മീൻസ് സഹോദരി സഹോദരന്മാർ, ഭായി സഹോദരൻ, ബഹൻ സഹോദരി. മച്ചുവാരെ ഭായി ബഹനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള സഹോദരന്മാരും സഹോദരികളും. കെ ഹിതോം കെ സാത്ത്, ഹിത് മീൻസ് ക്ഷേമം, നന്മ, അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ എന്നൊക്കെ ഒരുപാട് അർത്ഥമുണ്ട് ഹിതിന്. ഓക്കെ, അപ്പൊ ഇവിടെ താല്പര്യങ്ങൾ, ഉൻകെ ഹിതോം കെ സാത്ത് കബീബി, കബീബി മീൻസ് ഒരിക്കലും, സംജോത നിഹി കരേഗ, സംജോത കർണ എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ച ചെയ്യുക, കോംപ്രമൈസ് ചെയ്യുക. സംജോത നിഹി കരേഗ എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ച ചെയ്യില്ല. ഒന്നുകൂടെ നോക്കാം. ഭാരത് അപ്നെ കിസാനോ പശുപാലകോ ഓർ മച്വാരെ ഭായി ബഹനോ കെ ഹിതോം കെ സാത്ത് കഭി ഭി സംജോത നഹി കരേഗ. ഇന്ത്യ തന്റെ കർഷകരുടെയും കന്നുകാലി വളർത്തുന്നവരുടെയും മത്സ്യത്തൊഴിലാളി സഹോദര സഹോദരിമാരുടെയും താല്പര്യങ്ങളോട് ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. India will never compromise on the interest of its farmers, livestock breeders and fisher folk brothers and sisters. मैं जानता हूँ कि व्यक्तिगत रूप से मुझे बहुत बड़ी कीमत चुकानी पड़ेगी. मैं जानता हूँ कि व्यक्तिगत रूप से मुझे बहुत बड़ी कीमत चुकानी पड़ेगी. അർത്ഥം നോക്കാം. മേ ഞാൻ, ജാൻതാ ഹൂ, ജാന്ന അറിയുക, ജാൻതാ who means എനിക്കറിയാം, മേ ജാൻതാ who എനിക്കറിയാം. ഇവിടെ കീട പ്രയോഗം എന്തറിയാമെന്ന് അതിന്റെ തുടർച്ചയായിട്ട് പറയുമ്പോഴാണ് നമ്മൾ കീ ലെഫ്റ്റിലേക്ക് വള്ളി വരുന്ന ആ കീയുടെ പ്രയോഗം ചെയ്യുന്നത്. മേ ജാൻതാ who കി എനിക്കറിയാം, എന്താണ്? വ്യക്തിഗത് രൂപ സെ, വ്യക്തിഗത് രൂപ മീൻസ് പേഴ്സണലി, മുജെ ബഹുത്, മുജെ എനിക്ക്, ബഹുത് ബഡി കീമത് വളരെ വലിയ വില, കീമത് മീൻസ് വില, ബഡി കീമത് വലിയ വില, ബഹുത് ബഡി കീമത് വലിയ വില, ചുക്കാനി പടേഗി കൊടുക്കേണ്ടി വരും, ചുക്കാനി പടേഗി മീൻസ് കൊടുക്കേണ്ടി വരും. മേ ജാൻതാ who Ki വ്യക്തിഗത് രൂപ സെ മുജെ ബഹുത് ബഡി കീമത് ചുക്കാനി പടേഗി, എനിക്കറിയാം വ്യക്തിപരമായി എനിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. I know that I will personally have to pay a huge price. ലേക്കിൻ may ഇസ്കെ ലിയെ തയ്യാർ who, ലേക്കിൻ may ഇസ്കെ ലിയെ തയ്യാർ who. ലേക്കിൻ മീൻസ് പക്ഷേ, മേ ഞാൻ, ഇസ്കെ ലിയെ ഇതിന് അല്ലെങ്കിൽ ഇതിനു വേണ്ടി, തയ്യാർ who, തയ്യാർ who means തയ്യാറാണ്. ഇവിടെ മേ വരുന്നത് കൊണ്ടാണ് എന്തെങ്കിലും ഹും വരുന്നത്. ലേക്കിൻ മേ ഇസ്കെ ലിയെ തയ്യാർ who, പക്ഷേ ഞാൻ ഇതിന് തയ്യാറാണ്. I am ready for it. മേരെ ദേശ് കെ കിസാനോ കെ ലിയെ, മേരെ ദേശ് കെ മച്വാരോं के लिए, मेरे देश के पशुपालकों के लिए आज भारत तैयार है.
അർത്ഥം നോക്കാം. മേരെ ദേശ് കെ കിസാനോ കെ ലിയേ, മേര എൻ്റെ, ദേശ് രാജ്യം, മേരാ ദേശ് എൻ്റെ രാജ്യം. അതിൻ്റെ കൂടെ ദേശിന്റെ കൂടെ ഒരു കെ എന്ന കാരക ചേരുമ്പോ, മറ്റൊരു കാരക ചേരുമ്പോ മേര എന്നുള്ളത് മേരയായിട്ട് മാറുന്നു. മേരെ ദേശ് കെ എൻ്റെ രാജ്യത്തിന്റെ, കിസാനോ കെ ലിയേ കിസാൻ കർഷകർ, കിസാനോ കെ ലിയേ കിസാൻ പ്ലൂറൽ ആണ്, അതിന്റെ കൂടെ കെ ലിയേ എന്നുള്ള കാരക ചേരുമ്പോ കിസാൻ കിസാനോം എന്നായി മാറുന്നു. കിസാനോ കെ ലിയേ കർഷകർക്ക് വേണ്ടി. മേരെ ദേശ് കെ മച്ചുവാരോ കെ ലിയേ, മച്ചുവാര മത്സ്യത്തൊഴിലാളി, മച്ചുവാര പ്ലസ് കെ ലിയേ ചേരുമ്പോ മച്ചുവാരോ കെ ലിയേ, മേരെ ദേശ് കെ മച്ചുവാരോ കെ ലിയേ എൻ്റെ രാജ്യത്തിന്റെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി. മേരെ ദേശ് കെ പശുപാലകോ കെ ലിയേ, പശുപാലക് കന്നുകാലി വളർത്തുന്നവർ. മേരെ ദേശ് കെ എൻ്റെ രാജ്യത്തിന്റെ, പശുപാലകോ കെ ലിയേ കന്നുകാലി വളർത്തുന്നവർക്ക് വേണ്ടി. ആജ്, ആജ് മീൻസ് ഇന്ന്, ഭാരത് ഭാരതം, തയ്യാർ ഹേ തയ്യാറാണ്. എൻ്റെ രാജ്യത്തിന്റെ കർഷകർക്ക് വേണ്ടി, എൻ്റെ രാജ്യത്തിന്റെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, എൻ്റെ രാജ്യത്തിന്റെ കന്നുകാലി വളർത്തുന്നവർക്ക് വേണ്ടി ഇന്ന് ഭാരതം തയ്യാറാണ്. For the farmers of my country, for the fishermen of my country, for the livestock breeders of my country, India is ready today. किसानों की आय बढ़ाना, खेती पर खर्च कम करना, आय के नए स्रोत बनाना, इन लक्ष्यों पर हम लगातार काम कर रहे हैं. കിസാനോ കി ആയ് ബഡാന, കിസാൻ കർഷകർ, കിസാൻ എന്ന വാക്ക് ഇവിടെ പ്ലൂറൽ ആണ്. ആയ് ബഡാന, ആയ് മീൻസ് വരുമാനം, ഇൻകം, ബഡാന ഇൻക്രീസ് ചെയ്യുക, വർദ്ധിപ്പിക്കുക. ആയ് ബഡാന വരുമാനം വർദ്ധിപ്പിക്കുക. ആയ് എന്ന വാക്ക് സ്ത്രീലിംഗമാണ്, അതുകൊണ്ടാണ് അതിന് മുന്നിൽ കൊടുത്തിരിക്കുന്ന കാരക് ചിഹ്നം കീ ആയത്. ഇനി കിസാൻ എന്ന വാക്കിനൊപ്പം കീ ചേരുമ്പോ കിസാനോ കി, കിസാനോ കി ആയ് ബഡാന കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക. ഖേത്തി പർ ഖർച്ച് കം കർണ, ഖേത്തി കൃഷി, ഖർച്ച് എക്സ്പെൻസ് ചെലവ്, കം കർണ റെഡ്യൂസ് ചെയ്യുക കുറയ്ക്കുക. ഖേത്തി പർ ഖർച്ച് കം കർണ കൃഷിയുടെ ചെലവ് കുറയ്ക്കുക, കൃഷിയുടെ എക്സ്പെൻസ് റെഡ്യൂസ് ചെയ്യുക. ആയ്ക്ക് നയേ സ്രോത് ബനാന, ആയ് വരുമാനം, നയ പുതിയത്, സ്രോത് സ്രോതസ്സുകൾ. സ്രോത് എന്നുള്ള വാക്ക് പ്ലൂറൽ ആയതുകൊണ്ടാണ് നയെ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. നയെ പുതിയ, നയെ സ്രോത് പുതിയ സ്രോതസ്സുകൾ. ഇൻ ലക്ഷ്യോം പർ, ഇൻ മീൻസ് ഈ, ലക്ഷ്യ ലക്ഷ്യങ്ങൾ, ലക്ഷ്യോം പർ മീൻസ് ലക്ഷ്യങ്ങൾക്കായി, ഹം നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ, ലഗാതാർ, ലഗാതാർ മീൻസ് നിരന്തരമായി, കാം കർ രഹേ ഹേ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാം കർണ പ്രവൃത്തി ചെയ്യുക, കാം കർ രഹേ ഹേ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
किसानों की आय बढ़ाना, खेती पर खर्च कम करना, आय के नए स्रोत बनाना, इन लक्ष्यों पर हम लगातार काम कर रहे हैं. കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക, കൃഷി ചെലവ് കുറയ്ക്കുക, വരുമാനത്തിന്റെ പുതിയ സ്രോതസ്സുകൾ ഉണ്ടാക്കുക, ഈ ലക്ഷ്യങ്ങൾക്കായി ഞങ്ങൾ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. We are continuously working towards the goals of increasing farmers' income, reducing farming expenses and creating new sources of income. അപ്പൊ ഇത്രയാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗം. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ന്യൂ വേർഡ്സ് പഠിക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം. അതുകൂടാതെ വാക്യപ്രയോഗങ്ങൾ പഠിക്കാൻ സഹായിച്ചിട്ടുണ്ടാവാം. അപ്പൊ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ ഇതുപോലുള്ള പുതിയ കണ്ടന്റുമായിട്ട് നമുക്ക് ഇനിയും കാണാം.